കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് വേലാശ്വരം ഗവൺമെന്റ് യു.പി സ്കൂളിലെ കുട്ടികൾക്ക് പത്രങ്ങൾ കൈമാറി. ബാങ്ക് പ്രസിഡന്റ് എം രാഘവൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് സ്കൂളിലെ കുട്ടികൾക്കായി പത്രങ്ങൾ കൈമാറി. വായിക്കുന്നതിലൂടെ നിരവധി ആളുകളിലേക്ക് പ്രവർത്തനം എത്തിക്കുന്നതോടൊപ്പം ദേശീയ, സംസ്ഥാന, പ്രാദേശിക കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിനും സമൂഹ നന്മയ്ക്കായുള്ള പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്തി പുതിയ തലമുറയെ നേരായ വഴികളിൽ എത്തിക്കുന്നതിനാണ് ബാങ്കിന്റെ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ച് വിദ്യാലയങ്ങളിൽ ഈയൊരു പ്രവർത്തനം നടത്തുന്നത്. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പൊതുജനങ്ങൾക്കും ബാങ്ക് നടത്തുന്ന വിവിധ വായ്പാ പദ്ധതികളെക്കുറിച്ചുള്ള വിശദീകരണവും നടന്നു. ദേശാഭിമാനിയുടെ അക്ഷരമുറ്റവുമായി സഹകരിച്ച് വേലാശ്വരം ഗവൺമെന്റ് യു.പി സ്കൂളിൽ നടന്ന പരിപാടി ബാങ്ക് പ്രസിഡന്റ് എം രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
അത് വിതരണം ചെയ്യുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ദേശാഭിമാനി പൊതുവെ എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും നന്നായി എഴുതുന്നൊരു പത്രമായി മാറുകയും ദേശീയ പ്രസ്ഥാനത്തിന്റെ, ദേശീയ വിമോചന പോരാട്ടത്തിന്റെ ചരിത്ര പൈതൃകമുള്ള ഒരു പത്രമെന്ന നിലയിൽ ദേശാഭിമാനിയിൽ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പത്രമാണിന്ന് സ്കൂളുകളിൽ എത്തുന്നത്. സ്പോർട്സ് സംബന്ധിച്ചും അതോടൊപ്പം തന്നെ കലാ, സാംസ്കാരിക, സാഹിത്യ മേഖലകളെ സംബന്ധിച്ചെല്ലാം നല്ല അറിവുകൾ വിഭാവനം ചെയ്യുന്ന അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന അക്ഷരക്കൂട്ടമാണ് ദേശാഭിമാനി പത്രത്തിലൂടെ നിങ്ങൾക്ക് മുന്നിൽ വരുന്നത്.
PTA president P Vinod അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി വി വി ലേഖ പദ്ധതി വിശദീകരണം നടത്തി. ബാങ്ക് ഭരണസമിതി അംഗം എ കെ ഗോപാലൻ, കൃഷ്ണകുമാർ പള്ളിയത്ത്, പൊതുപ്രവർത്തകൻ C V Krishnan, PTA vice president K V Sunilkumar, SMC chairman P Prakashan, mother PTA president Amrita എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ടി വിഷ്ണു നമ്പൂതിരി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എൻ ശോഭന നന്ദിയും പറഞ്ഞു. News bureau, Raveneshwaram.